ലൈവിലെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നിവിനും ലക്ഷ്മി മാത്രമാണ് കിച്ചണിലുള്ളത്. അപ്പം നിവിൻ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. കുറച്ച് മുന്നേ അവിടെ നിന്ന് എന്തൊക്കെയോ കഴിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ റൗണ്ട് അടിച്ച് ഭയങ്കര ഒരു ടെൻഷനിൽ നടക്കുന്നത്. അപ്പം ലക്ഷ്മി ചോദിക്കുകയാണ്, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? നീ ഇങ്ങനെ പേടിക്കുന്നത് എന്തിനാ? പോയാലെന്താ? എൻ്റെ ഡയമണ്ട് നെക്ലസ് എന്ന് നിവിൻ പറയുന്നുണ്ട്. അല്ല, ഇത് കഴിഞ്ഞാൽ പിന്നെ ജീവിതമില്ലേ? ജീവിതമുണ്ട്, പക്ഷേ എൻ്റെ ഡയമണ്ട് നെക്ലസ് പോകുന്നതിൻ്റെ പേടി പെർഫോമൻസിലാണ് കാണിക്കേണ്ടത്. പേടി അത് പെർഫോമൻസിനകത്ത് മാത്രം കാണിച്ചാൽ മതിയെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. വേറെ ഒരു സമയത്തും ആ ഭയം നമുക്കുണ്ടാവാൻ പാടില്ലെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. ഇല്ല, ഞാനിനി അങ്ങനെ ടെൻഷൻ എടുക്കത്തില്ല, ഞാനിനി പൊരുതി നേടുമെന്നാണ് നിവിൻ പറഞ്ഞുകൊണ്ട് പോകുന്നത്. വീക്കെൻഡ് അടുക്കും തോറും നിവിനൊക്കെ ഭയങ്കരമായ ടെൻഷനിലാണ്. കാരണം എവിക്ഷനിലുള്ള ആളല്ലേ. അപ്പം ഈ ആഴ്ചയെങ്ങാനും വീട്ടിൽ പോകേണ്ടി വരുമോ എന്നുള്ളൊരു ടെൻഷനുണ്ട് നിവിന്. അതിൻ്റേതായ ഒരു രീതിയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത് കൂടെ നിന്നവരെല്ലാം ഇപ്പം നിവിനിട്ട് പണി തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക. ആരെയും വിശ്വസിക്കാനൊക്കാത്തൊരവസ്ഥയിലാണ് ഇപ്പം നിവിൻ നിൽക്കുന്നത്. കാരണം മെനിങ്ങാന്നത്തെ ദിവസം അക്ബറുമായിട്ട് അത്രയും ഗഹനമായ ചർച്ച നടത്തിയിട്ട് പോലും പിറ്റേ ദിവസം അക്ബർ നിവിനെ ടാസ്കിന് ഉൾപ്പെടുത്തിയില്ല. അതേപോലെ ആര്യന് വേണ്ടി ഒമ്പത് കോയിൻ കൊടുത്തിട്ട് പോലും നിവിനോട് ആര്യൻ ഒരു കരുണ കാണിച്ചില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കൂടെ നിൽക്കുന്നവരെല്ലാം തനിക്കെതിരെ നിൽക്കുകയാണെന്നുള്ളത് വ്യക്തമായിട്ട് നിവിന് മനസ്സിലായി കഴിഞ്ഞു.